നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശക്തി മാവേലിക്കര. എൻ്റെ നമ്പർ 8848296441. കഴിഞ്ഞ ദിവസം നമ്മൾ റെഡ് വെറൈറ്റീസിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഒരു പ്ലാന്റിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇതാ ഇരിക്കുന്നതാണ് കേട്ടോ. ഇതിനോട് സാമ്യമുള്ളൊരു പ്ലാന്റ് ഒരു പക്ഷേ നിങ്ങൾ നേരത്തെ വാങ്ങിയിട്ടുണ്ടാവും. കൊച്ചിൻ പീച്ച് എന്ന ഐഡിയിൽ വന്നതായിരുന്നു ആ പ്ലാന്റ്. എന്നാൽ ഇത് കൊച്ചിൻ പീച്ച് അല്ല, ഇതിൻ്റെ ID peach green എന്നാണ്. ഡാർക്ക് പീച്ച് കളറും ചെറിയ ഗ്രീൻ കളറും ലെമൺ യെല്ലോയുടെ ഒരു ചെറിയ കളറും കൂടെ, അങ്ങനെ മിക്സഡ് കളർ കോമ്പിനേഷനുള്ള പീച്ച് ഗ്രീനാണിത്. ഇത് ബുഷി പോട്ടാണ്. ഒരു പോട്ടിൽ 3ഉം 4ഉം ബേബി പ്ലാന്റ്സ് ഒക്കെ വന്നിട്ടുള്ള ഒരു mother plant ലെവലിലേക്ക് വളർച്ച എത്തിയിട്ടുള്ള പ്ലാന്റ് കൂടിയാണിത്. വളരെ ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ അറിയാനായിട്ട് 8848296441 ഒരു മെസ്സേജ് ചെയ്താൽ മതിയാവും. ദയവ് ചെയ്ത് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി നാളെ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെയും പ്രത്യാശയോടെയും ഇന്ന് പോയി വരാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് thank you, bye.